രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണിത് അത് ജനങ്ങൾക്കും കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് പത്തു വർഷക്കാലം രഹിത സദ്ഭരണം കാഴ്ചവെച്ച നരേന്ദ്രമോദി സർക്കാരിന് തുടർച്ചയേകാനുള്ള തീരുമാനം രാജ്യമാകെ ജനങ്ങൾ എടുത്തതായിട്ടാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആറ്റിങ്ങല്ലെ ജനങ്ങളും രാജ്യം മുഴുവനെടുത്തിട്ടുള്ള തീരുമാനത്തോടൊപ്പം നിൽക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിന് മുൻപ് കേരളത്തിന് ലഭിച്ചിരുന്ന വിവിധ ക്ഷേമ പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയിൽ കേരളത്തിന് ലഭിച്ചിട്ടുള്ളത് കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വോട്ടെടുപ്പിൽ പങ്കെടുക്കുമ്പോൾ ആ കാര്യവും അവരുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട് അതിനു പുറമെ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിൽ ഭരണം നടത്തുന്ന പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായിട്ട് എഴുതാനുള്ള അവസരമായിട്ട് കൂടി കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണും എന്നെനിക്ക് ഉറപ്പുണ്ട് ഇവിടെ അതിനെതിരായിട്ട് വിധി വിധിയെഴുതുമ്പോൾ ദേശീയതലത്തിൽ കോൺ പിണറായിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്തല്ല പിണറായിക്കെതിരായിട്ടുള്ള ജനവികാരം പ്രകടിപ്പിക്കേണ്ടത് എന്നും ജനങ്ങൾക്കറിയാം അതുകൊണ്ട് ദേശീയ ദേശീയതലത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധി അങ്ങനെ ഒരു ജനപ്രതിനിധി ഉണ്ടാവണം എന്നുള്ള താൽപ്പര്യവും അതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനവും മനസ്സിലാക്കുന്ന ജനങ്ങൾ ദേശീയ ജനാധിപത്യത്തിന് സഖ്യത്തിന് അനുകൂലമായി ആറ്റിങ്ങല്ലും തിരുവനന്തപുരത്തും അതുപോലെ മറ്റ് നിരവധി കേരളത്തിലെ മണ്ഡലങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പുതിയ ചരിത്രം രചിക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് മാറും